Hello guys, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് ഒരു വൈറൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെന്നാണ്. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ അത് എന്തൊക്കെ രീതിയിൽ എഡിറ്റ് ചെയ്താലാണ് നമ്മൾ ഒരു ലോങ് വീഡിയോ കറക്റ്റായ രീതിയിൽ ആൾക്കാരിലോട്ട് എത്തുന്നത്, പിന്നെ ആ ഒരു ലോങ് വീഡിയോയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഹാഷ് ടാഗുകൾ, അതിൻ്റെ സംഭവങ്ങൾ, തമ്പനിയിൽ കൊടുക്കുന്ന വിധം, പിന്നെ ബാക്കി എല്ലാ എ ടു സെറ്റ് കാര്യങ്ങൾ ഫുള്ള് ഏത് സാധാരണക്കാരനും കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മളെല്ലാവരും പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന, പല ടൈപ്പ് കണ്ടൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? ഫാമിലി വ്ലോഗായാലും പിന്നെ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എങ്ങനെയായാലും ഇതിൻ്റെ അകത്തൊക്കെ ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഉണ്ടാവും. ഓക്കെ, പക്ഷേ കൂടുതൽ ആൾക്കാരും ചിന്തിക്കുന്നില്ല ലോങ് വീഡിയോയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യം നമ്മുടെ ചാനലിലുണ്ട്. മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ അവർക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ തന്നെ എന്തായാലും വേണം. കാരണം നമുക്ക് ഷോർട്ട് വീഡിയോസിനേക്കാളുമൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ഷോർട്ട് വീഡിയോയ്ക്ക് നമുക്ക് ഒരു ലക്ഷം വ്യൂവിന് ഒരു ആവറേജ് വരുമാനം കിട്ടും. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും കുറവാണ് കിട്ടുന്നത്. കാരണം എൻഗേജ്ഡ് വ്യൂസിന് മാത്രമേ നമുക്ക് ഷോർട്ടിന് വരുമാനം കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലോങ് വീഡിയോയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ലോങ് വീഡിയോയിൽ നിന്നാണ് നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്നത്. ഷോർട്ട് വീഡിയോസ് മാത്രം ചെയ്തു പോകുന്ന ചാനലിനകത്ത് ഒരു രണ്ട് ലക്ഷം subscribers ഉള്ള ചാനലായാലും ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള വ്യൂസോ കാര്യങ്ങളോ കിട്ടില്ല. അതുകൊണ്ട് തുടക്കം തൊട്ടേ ലോങ് വീഡിയോയ്ക്ക് ഒരു പ്രാധാന്യം കൊടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, നമുക്ക് മുന്നോട്ട് വരുമാനം കിട്ടത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്ത പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ ശരിയായ രീതിയിൽ വാ വാച്ച് അവർ, നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായ രീതിയിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഏതൊരാൾക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന രീതിയിൽ സിമ്പിളായിട്ട് കാണിച്ചു തരാം, എ ടു സെറ്റ് കാര്യങ്ങൾ ഫുള്ളായിട്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കണ്ടുവരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ ആയിരിക്കും. എന്നാൽ നമ്മൾ ഇന്ന് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ കൂടിയാണ്. വൈ ടി സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് കാരണങ്ങളും സവിശേഷതകളും അപ്ലോഡ് ചെയ്യാനുള്ള കാരണങ്ങളും ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കറക്റ്റായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെ നമ്മൾ യൂട്യൂബിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആദ്യം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇത് ഇതേപോലെ ഒരു പേജ് നമുക്ക് വരും. നമ്മുടെ ഡാഷ്ബോർഡ് എന്ന് പറയും. യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ഡാഷ്ബോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഡാഷ്ബോർഡിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഒരു പ്ലസ് ചിഹ്നം കാണാം, ഒരു പ്ലസ്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും മുകൾ വശത്തായിട്ട് ഒരു പ്ലസ് ചിഹ്നം കാണാം. അതായത് ആ നോട്ടിഫിക്കേഷൻ ബാറിൻ്റെ അടുത്തായിട്ട് ഒരു പ്ലസ്. നിങ്ങൾ സാധാരണ നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് അടിയിലാണ് വരുന്നത്. ഏറ്റവും അടിവശത്തായിട്ട് ഒരു പ്ലസ് ചിഹ്നമാണ് വരുന്നത് റൗണ്ടിൽ. ഇത് നമുക്ക് മോൾ വശത്തായിട്ടാണ് വലത് സൈഡിൽ ഒരു പ്ലസ് വരുന്നത്. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് ഏതാണോ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോ നമുക്കതവിടെ കാണാം. ആ വീഡിയോ പരമാവധി നിങ്ങൾ പതിനാറ് ഒമ്പത് സൈസിൽ എഡിറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. ഓക്കെ, കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ ഷൂട്ട് ചെയ്യുന്നത് ഫോൺ ഹൊറിസോണ്ടലായിട്ട് പിടിച്ചിട്ട് ഫോൺ ചെരിച്ച് പിടിച്ചിട്ട് മാത്രം ഷൂട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആക്കാൻ നോക്കുക പരമാവധി. അതാണ് ലോങ് വീഡിയോൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സൈസ് നിങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് വരെ, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഏത് മിനിറ്റിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനാവും. അല്ലാതെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ വെർട്ടിക്കലായിട്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അത് ഷോർട്ട് വീഡിയോസിലോട്ടേ പോകുള്ളൂ. മൂന്ന് മിനിറ്റിന് താഴോട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ അത് ഷോർട്ടിലോട്ടേ പോകുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യും, ആദ്യം നമ്മൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു സൈസ് കുറഞ്ഞ വീഡിയോ ആണ്. ഓക്കെ, ഒരു ഒരു മിനിറ്റുള്ള വീഡിയോ നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ആക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പോൾ ദാ ഇങ്ങനെ ഒരു പേജിലേക്ക് നമ്മൾ പോകും. നമ്മൾ വീഡിയോ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒരു പേജിലോട്ട് നേരെ പോവുകയാണ് ചെയ്യുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളൊരു തമ്പനയിൽ കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കേണ്ട കാര്യം നമുക്ക് വീഡിയോയ്ക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു തമ്പനയിൽ നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ തമ്പനയിൽ തന്നെയാണ് അവിടെ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഇവിടെ കാണാം ഏറ്റവും മുകൾ ഇടത്ത് സൈഡിൽ ആഡ് ഡീറ്റെയിൽസ് എഴുതിയതിന് തൊട്ടടിയിലായിട്ട് ഒരു റൗണ്ടിലൊരു പ്ലസ് ചിഹ്നം കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലൊരു പേജ് കിട്ടും. ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് എന്ന ഓപ്ഷനാണ് കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് കസ്റ്റം തമ്പനയിൽ എന്ന ഓപ്ഷനും കാണാം. അപ്പോൾ അവിടെ നമ്മളിവിടെ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന തമ്പനയിൽ നമുക്കിവിടെ കാണാം. ആ തമ്പനേൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഇന്നത്തെ തമ്പനയിൽ നിങ്ങൾ കണ്ട തമ്പനയിൽ തന്നെയാണിത്. എങ്ങനെയാണ് ലോങ് വീഡിയോ കറക്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്, അതാണ് നമ്മൾ. അപ്പോൾ അവിടെ ഏറ്റവും മുകളിൽ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ കാണാം. ഈ സെലക്ട് അടിക്കുമ്പോൾ ഓൾറെഡി അവിടെ തമ്പനയിൽ സെറ്റായി. പിന്നെ നമ്മൾ മറിച്ചും തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി നമ്മുടെ തമ്പനയിൽ ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ടൈറ്റിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിയിൽ കാണാം. ഓക്കെ, ഇവിടെ ക്രിയേറ്റ് ടൈറ്റിലിന് അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ പല ആൾക്കാരുടെയും പ്രശ്നമുണ്ട്, നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ലോങ് വീഡിയോൻ്റെ അകത്ത് തന്നെ ഹാഷ് ടാഗുകൾ ടൈറ്റിൽ ചെയ്തതിന് ശേഷം ഹാഷ് ടാഗുകൾ ഇട്ട് കൊടുക്കുന്നൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരാവശ്യവുമില്ല, കാരണം നിങ്ങൾക്ക് ഹാഷ് ടാഗ് ഇടാനാണ് അടിയിൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉള്ളത്. ഓക്കെ, നമ്മൾ ഹാഷ് ടാഗുകളോ കീവേഡ്സുകളോ എന്തിടാനായാലും ഡിസ്ക്രിപ്ഷനുള്ള ഓപ്ഷൻ ഉണ്ട്. ടൈറ്റിൽ എന്ന ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ടൈറ്റിൽ മാത്രം കൊടുക്കുക. നിങ്ങൾക്ക് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കാനുള്ള കഴിവാണ് നിങ്ങളിവിടെ നോക്കേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ലോ തമ്പനയിലായാലും ഈ പറയുന്ന ടൈറ്റിലായാലും ആൾക്കാരെ കൊണ്ട് എത്ര വന്ന് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോൻ്റെ റീച്ച് കൂടുന്നതായിരിക്കും. അതായത് ഈ ഒരു എന്താ പറയുക, വീഡിയോൻ്റെ കണ്ടൻറ്റ് ആൾക്കാരിലോട്ട് വീഡിയോ നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ പോകുന്ന സമയത്ത് വീഡിയോൻ്റെ കണ്ടൻറ്റ് ആർക്കും അറിയത്തില്ല. അപ്പോൾ ഈ ഒരു തമ്പനയിലും നിങ്ങളുടെ ഈ ടൈറ്റിലും കണ്ടിട്ടാണ് ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യിക്കുന്നത് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിന് വേണ്ടി ടൈറ്റിൽ പരമാവധി അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന ടൈറ്റിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈറ്റിൽ അവിടെ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഹാഷ്ടാഗോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അറ്റിട്ടിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ നെയിം ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം. അത് മാത്രം ചെയ്താൽ മതി. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അതും ചെയ്യണമെന്നില്ല. അത് നമുക്ക് കാണിച്ചു തരാം. അറ്റിട്ട് കഴിഞ്ഞ് J four tech എന്നോ ഓക്കെ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അതിനുശേഷം ഏറ്റവും അടിയിൽ ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാവും തൊട്ടടിയിൽ. ആ ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന ഓപ്ഷൻ്റെ അകത്ത് നമ്മൾ കൊടുക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ വീഡിയോ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി, നമ്മുടെ വീഡിയോ മറ്റുള്ള ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ അവരുടെ നമ്മുടെ വീഡിയോ ഫ്രണ്ടിൽ വരാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങളാണ് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കേണ്ടത്. ഡിസ്ക്രിപ്ഷനകത്ത് വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് എഴുതി കൊടുക്കുന്നതാണ്, അത് എഴുതി കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഹാഷ് ടാഗ് എന്ന് പറയുമ്പോൾ ഹാഷ് ഇട്ട് സ്പേസ് ഇടാതെ കൊടുക്കണം. പല ആൾക്കാരുടെ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ കണ്ടായിരുന്നു ഈ ഹാഷ് ടാഗ് സ്പേസ് ഇട്ട് സ്പേസ് കൊടുക്കണം, സ്പേസ് ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ കൊടുക്കുന്ന നമ്മുടെ ടെക് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഹാഷ് ആണെങ്കിൽ ലോങ് വീഡിയോ ആയി ബന്ധപ്പെട്ട ഹാഷ് ടാഗുകളാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത ഹാഷ് ടാഗുകൾ കൊടുക്കരുത്, അത് വയലേഷനായിട്ട് വരും. അതിന് നമ്മൾ viral viral tech video, okay, പിന്നെ നമ്മൾ trending tech video, trending video, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ അടിയിലടിയിൽ വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടി. ഒരിക്കലും കോമായിട്ട് കോമായിട്ട് വരി വരിയായിട്ട് എഴുതി കൊടുക്കരുത്, താഴെ താഴെ വേണം എഴുതി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ ഇവിടെ എഴുതുവാണ് howtouploadyoutubevideo. Okay, ഇതൊരു ഹാഷ് ടാഗാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഈ ലോങ് വീഡിയോ ആയി ബന്ധപ്പെട്ട ഹാഷ് ടാഗുകൾ നമ്മളിങ്ങനെ അടിയിലടിയിൽ അടിയിൽ നമ്മൾ എഴുതി കൊടുക്കുവാണ്. അതിന് ശേഷം ഒരു ഒരു പത്ത് അഞ്ചോ എട്ടോ ഹാഷ് ടാഗുകൾ കൊടുത്താൽ മതി. ആദ്യം ഹാഷ് ടാഗുകൾ വലിച്ചു വാരി എഴുതുന്നതിൽ അർത്ഥമില്ല. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ട കാര്യം പിന്നെ കൊടുക്കേണ്ടത് കീവേഡ്സാണ്. കീവേഡ്സ് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഓക്കെ, അത് ഞാൻ ഉദാഹരണം സാധനം ഞാൻ ജസ്റ്റ് ഇതാ ഇപ്പം ഞാൻ ബാക്ക് അടിച്ച് കാണിച്ചു തരാം കീവേഡ്സ് നിങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണ്, ലോങ് വീഡിയോ ആണ് അല്ലേ. നമ്മുടെ ലോങ് വീഡിയോ ആണെങ്കിൽ നമുക്ക് കീവേഡ്സ് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം, ഏത് സാധാരണക്കാർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഉള്ള മാർഗ്ഗം എന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ആക്കുക. അതിൻ്റെ അടുത്ത് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, ഈ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ്റെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വന്നിട്ട് ലോങ് വീഡിയോ വീഡിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് രീതിയിലുള്ള എന്താ പറയുക, നമുക്ക് ലോങ് വീഡിയോയായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ how to upload long video, long വീഡിയോൻ്റെ ഇതാണെന്ന് വെച്ചാൽ അപ്ലോഡ് ലോങ് വീഡിയോ എന്നടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ലോങ് വീഡിയോ ആയി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അടി എഴുതി വരുന്നതാണ്. Okay, upload long video on YouTube, upload long video on Facebook, upload long video to WhatsApp status, ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ ആൾക്കാർ കൂടുതലായിട്ട് ഈ ലോങ് വീഡിയോ ആയിട്ട് സെർച്ച് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസും കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബായി ബന്ധപ്പെട്ട ലോങ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ഇതാണ് വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിയിൽ നിങ്ങൾ കീവേഡ്സിൽ അവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ കീവേഡ്സ് നമ്മളിവിടെ കാണിച്ചു തരാം കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഒരു വൺ എന്ന് എഴുതിയതിന് ശേഷം ഓക്കെ ഒരു കോമ ഇടുക. എന്നിട്ട് how to, ഇവിടെ നിങ്ങൾക്ക് സ്പേസ് ഇടാം കേട്ടോ, how to upload long video, ഇത് കീവേഡ്സ് ആണ്. ഓക്കെ, ഇതേപോലെ തന്നെ one two three four five എന്നാണ് വേണ്ടത്. നിങ്ങൾക്ക് അവിടെ നമ്മളെ കണ്ട കാര്യങ്ങൾ ആൾക്കാർ ലോങ് വീഡിയോ ആയിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ എഴുതിക്കൊണ്ട്. അപ്പോൾ ആൾക്കാർ എന്ത് സെർച്ച് ചെയ്താലും നമ്മുടെ വീഡിയോ അവരുടെ അടുത്ത് എത്തണം, അവരുടെ വീഡിയോ നമ്മുടെ വീഡിയോ കൂടുതൽ വൈറലാണ്. അതിന് വേണ്ടിയാണ് നമ്മളിത് കൊടുക്കുന്നത്, സെർച്ചിങ് വരാൻ വേണ്ടി. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യമായ ലിങ്കുകളോ കാര്യങ്ങളോ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കരുത്. ഒരുപാട് വയലേഷൻസും കാര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. അതിനുശേഷം ബാക്ക് അടിച്ചതിന് ശേഷം പിന്നെ വേണ്ടത് മോണിറ്റൈസേഷൻ ഓപ്ഷനാണ്. ഓക്കെ, മോണിറ്റൈസേഷൻ ഓപ്ഷൻ അവിടെ നമ്മൾ കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈവറ്റ് പബ്ലിക് ഈ മോണിറ്റൈസേഷൻ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഓണാക്കേണ്ട കാര്യമില്ല. ഇത് അപ്ലോഡ് ആയതിനു ശേഷമാണ് മോണിറ്റൈസേഷൻ ആൾക്കാർക്ക് മോണിറ്റൈസേഷൻ ഓണാക്കുന്നത്. ഓക്കെ, അത് ഓഫായി തന്നെ കിടന്നോട്ടെ. അടുത്തത് പിന്നെ വരുന്നത് വിസിബിലിറ്റി എന്നാണ് ഓപ്ഷനാണ്. വിസിബിലിറ്റി എപ്പോഴും നമ്മൾ പരമാവധി അൺലിസ്റ്റഡ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ആക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കി കഴിയുന്ന സമയം നമുക്കറിയത്തില്ല നമ്മുടെ വീഡിയോൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ കോപ്പിറൈറ്റ് പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പബ്ലിക് ആക്കി വെച്ച് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് പരമാവധി വീഡിയോസ് അപ്ലോഡ് ആക്കാൻ നോക്കുക. എന്നിട്ട് അപ്ലോഡ് ആയതിനു ശേഷം വൈറ്റ് സ്റ്റുഡിയോ കയറിയിട്ട് ഇതെല്ലാം ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പബ്ലിക് ആക്കാൻ നോക്കുക. അല്ലെങ്കിൽ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഷെഡ്യൂൾ ചെയ്യാൻ പറ്റാത്ത ഒരാൾക്കാരുണ്ട്. ആ ഷെഡ്യൂളിൻ്റെ കാര്യം കൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. ഈ വിസിബിലിറ്റിനോട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ള സംശയമാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ഡേറ്റ് സെറ്റ് ചെയ്യുക. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം തീയതി നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നു, ഓക്കെ അടിക്കുന്നു. ഡേറ്റ് കൊടുത്തതിന് ശേഷം ഈ ഫോണിനൊക്കെ അലാറം വെക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട്. അതിന് ശേഷം നമുക്ക് ഏത് ടൈമിനാണോ വീഡിയോ അപ്ലോഡ് ആക്കേണ്ടത്, ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിയാണെങ്കിൽ രണ്ട് മണി, അടിയിൽ എ എം പി എം കാണിക്കുന്നുണ്ട്, പി എം സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിന് നമ്മളെന്തായി, വീഡിയോ ഷെഡ്യൂളായി. ഓക്കെ, അപ്പോൾ ആ ടൈമിന് ഓട്ടോമാറ്റിക് വീഡിയോ പബ് പബ്ലിക് ആയിക്കോളും. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചില ആൾക്കാരുടെ സംശയമാണ്, ഈ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് പ്രൈ പ്രൈവറ്റ് ആക്കണോ പബ്ലിക് ആക്കണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഷെഡ്യൂളായി, പിന്നെ ആ രണ്ട് മണിക്ക് ഓട്ടോമാറ്റിക് വീഡിയോ പബ്ലിക് ആയിക്കോളും. നമ്മൾ അതിനെതിരെ പിന്നെ പോയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ലൊക്കേഷൻ കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്താണോ ലൊക്കേഷൻ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളുടെ ആ ഒരു പ്ലേസ് ഏതാണോ അത് നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം അടിയിൽ ആഡ് ടു പ്ലേലിസ്റ്റ് എന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ, വീഡിയോയുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റ് എന്തെങ്കിലും ക്രിയേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൻ്റെ അവിടെ അടിച്ചു കൊടുക്കാം, പ്ലേലിസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടിയിൽ ടാഗ് പ്രൊഡക്റ്റ് എന്ന ഓപ്ഷൻ കാണാം. നമുക്ക് മോണിറ്റൈസേഷൻ ആൾക്കാർക്കാണെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന ഓപ്ഷൻ ഓണായ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ വന്നേക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ മാത്രമേ കൊടുക്കാവുള്ളൂ. അനാവശ്യമായ വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി കൊടുത്താൽ അത് വയലേഷനാണ്. അടുത്തതായിട്ട് വരുന്നത് അലോ ഷോർട്ട് റീമിക്സിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ റീമിക്സ് ചെയ്യണോ വേണ്ടയോ, അതായത് നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് കൊടുക്കണോ വേണ്ടയോ, മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ വീഡിയോ ഒന്ന് റീമിക്സ് ചെയ്യാതിരിക്കണമെങ്കിൽ don't hello remix എന്നുള്ള ഓപ്ഷൻ ഓഫ് ഓൺ ഇത് ക്ലിക്ക് ചെയ്താൽ, അല്ലാതെ നിങ്ങളുടെ വീഡിയോ ആൾക്കാർ എടുത്തോട്ടെ കുഴപ്പമില്ലാന്നാണെങ്കിൽ അലോ ഓഡിയോ വീഡിയോ റീമിക്സ് എന്നുള്ള ഓപ്ഷൻ സേവ് ചെയ്താൽ മതി. അതിനുശേഷം ബാക്ക് അടിച്ച് പോരുമ്പോൾ പെയ്ഡ് പ്രൊമോഷൻ ആൻഡ് ബ്രാൻഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ പൈസ മേടിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ആരുടെങ്കിലും എന്തെങ്കിലും ഒരു പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ മാത്രം പെയ്ഡ് പ്രൊമോഷൻ ലേബൽ ഓൺ ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം തൊട്ടടിയിൽ അൾട്ടേഡ് കണ്ടന്റ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് നോ കൊടുത്തേക്കുക. നിങ്ങൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അത് എസ് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്തത് എന്ത് ചെയ്യും, നിങ്ങൾ നോ കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ലോങ് വീഡിയോ ഒക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നെക്സ്റ്റ് എന്നാണ് ഓപ്ഷൻ അടിച്ചതിന് ശേഷം മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇവിടെ no it's not made for kids എന്നുള്ള ഓപ്ഷൻ നിർബന്ധമായിട്ടും സെലക്ട് ചെയ്യുക. കാരണം അല്ലെങ്കിൽ അത് കുട്ടികളുടെ വീഡിയോ ആയിട്ട് പോവും. ആ വീഡിയോ യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള യാതൊരുവിധ റെക്കമെൻഡേഷൻ ഉണ്ടാവില്ല, നിങ്ങളുടെ വീഡിയോ വൈറലാവത്തില്ല, ആരിലോട്ടും എത്തൂല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ no it's not made for kids എന്നുള്ള രീതിയിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ജസ്റ്റ് അപ്ലോഡ് വീഡിയോ എന്നടിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ അത് ഓട്ടോമാറ്റിക് അപ്ലോഡായി ആ ഒരു ടൈം വൈകുന്നേരം രണ്ട് മണിയാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് അത് പബ്ലിക് ആയിക്കോളും. ഇപ്പോൾ ഗൈസ് വളരെ സിമ്പിളായിട്ട് നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ചെയ്ത കാര്യത്തിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ യൂട്യൂബ് സർവീസ് ചെയ്യുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ഉണ്ട്. യൂട്യൂബിൻ്റെ ഡൗട്ട് ക്ലിയർ ആക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ് സർവീസാണ്. നമ്മുടെ J four tech channel അഞ്ചാമത്തെ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാലും പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗൈഡൻസ് കൊടുക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ എന്ത് ചാനൽ ചെക്കിംഗ് ആയാലും കാര്യങ്ങളായാലും അതായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോങ് വീഡിയോൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ നിങ്ങൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ എന്തിനാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്? വൈറ്റ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കൺ നമ്മൾ വീഡിയോ അപ്ലോഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു ക്വാളിറ്റി തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് കിട്ടുന്നുണ്ടോ നിങ്ങൾ ചിന്തിക്കണം. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്വാളിറ്റി ഒരു പരിധി വരെ നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കിട്ടുന്നതായിരിക്കും. അതാണ് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ക്വാളിറ്റി കുറഞ്ഞു പോകും. പക്ഷേ ഈ വൈറ്റ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത നമ്മുടെ ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കുക. നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.